ഹരി ഓം ഏവർക്കും മറന്നാമനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ മാസ ഫലമാണ് അപ്പൊ ഈ ഒരു ഒക്ടോബർ മാസത്തില് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നിങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുക അപ്പൊ മീഡം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളും നമ്മൾ വളരെ വിശദമായി തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ആ വീഡിയോ എങ്ങനെ കാണണം അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ നോക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചിന്തിക്കാം ചന്ദ്രാലും ചിന്തിക്കാം കേട്ടോ രണ്ടും വെച്ച് ഒന്ന് വീഡിയോ കാണുന്നത് വളരെ ഉത്തമമായിരിക്കും അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് അക്യൂററ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ അപ്പൊ വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള രാശിയുടെ ഫലം നിങ്ങൾ അതാത് രാശിഫലം മാത്രം കണ്ടാലും മതിയാവും കേട്ടോ അതൊരു ഒരു വീഡിയോയുടെ എങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗവും കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ ഇടവരാശി കാർത്തി മുക്കാളും രോഹിണി മകേരും വരാടങ്ങുന്ന രണ്ടേ നക്ഷത്രമാണ് എന്താ ഇടവരാശി എന്ന് പറയുക ഇടവരാശി സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ ഇവർക്ക് തൊഴില് ബിസിനസ് സംബന്ധം ഒക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ നഷ്ടങ്ങളൊന്നും പറയാനില്ല ഈ ഒരു സമയം എന്ന് പറയുന്നത് അതുപോലെ തന്നെ ചിലർക്കെങ്കിലും ചിന്ത ഉണ്ടാകും ഞാൻ ഈ ജോലി ഒന്ന് മാറിയാലോ എനിക്ക് ജോലി ഒന്ന് മാറണം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് മാറണം എന്ന് തോന്നുന്നവർക്ക് വേണമെങ്കിൽ മാറാം പക്ഷെ എന്താണ് ചിന്തിച്ച് മാറണം മാത്രം കാരണം നമുക്ക് വ്യാഴം വരുന്ന ജന്മത്തിലാണ് സോ നമുക്ക് ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സമയമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് സോ നമുക്ക് എന്താണ് തെറ്റുകളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട സോ ആ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചിന്തിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക ജോലി മാറണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക അതേപോലെ തന്നെ ബിസിനസ് കാര്യങ്ങളിലും നമ്മൾ സുപ്രധാനമായിട്ട് ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒന്നിന് രണ്ടു വട്ടം ചിന്തിച്ച് മാത്രം ആ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ ബിസിനസ്സിലും വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല നല്ല രീതിയിൽ തന്നെ പോകും എന്ന് തന്നെയാണ് ഈ ഒരു മാസം നോക്കിയിട്ട് കാണുന്നത് കേട്ടോ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു മാസം കളിച്ചെടുക്കാൻ സാധിക്കും കുടുംബം സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ ഫാമിലി ലൈഫൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ടില കുറച്ച് നിക്കുന്ന സമയമാണ് നമ്മുടെ സംസാര കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും അതെല്ലാം മറച്ചാണെങ്കിൽ കുടുംബത്തിൽ ചില വാക്കു തർക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നൊരു മാസം തന്നെയാണ് ഒറ്റപ്പ മാസം എന്ന് പറയുന്നത് കേട്ടോ ആറിലോ ശുക്രൻ നിൽക്കുന്ന സമയമാണ് സോ നമുക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് അല്ലെ നമുക്ക് പ്രിയപ്പെട്ടവരുമായിട്ട് വാക്കു തർക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അത് ഒരു പക്ഷേ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ആവാം അല്ലെങ്കിൽ മക്കളോടാവാം അല്ലെ അച്ഛനമ്മമാരോടാവാം അതല്ലെങ്കിൽ നമുക്ക് അത്ര പ്രിയപ്പെട്ടവരാണോ അവരോടാവാം ഓക്കെ നമുക്ക് പ്രിയപ്പെട്ടവരാണോ അവരുമായിട്ട് ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്ന സമയമാണ് അത് ശ്രദ്ധിക്കുക കേട്ടോ അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ഓരോ വാക്കും ശ്രദ്ധിച്ച് സംസാരിക്കാൻ ശ്രദ്ധിക്കുക അപ്പൊ വലിയ പ്രശ്നങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദേഷ്യങ്ങളൊക്കെ കൂടുതലാകും സാധ്യതയുണ്ട കാരണം നമുക്ക് രാഷാധിപനാണ് ശുക്രൻ എന്ന് പറയുന്നത് അല്ലേ ശുക്രനാണ് ആദ്യത്തിൽ നിൽക്കുന്നത് സോ നമുക്ക് കുടുംബത്തിൽ തന്നെ നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വന്നേക്കാം അതുപോലെ തന്നെ ഒന്നിലധികം കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുത്ത് നടക്കേണ്ട കാര്യങ്ങളൊക്കെ വരാം ഓക്കെ ഇപ്പൊ ഇത്ര നാള് നമ്മൾ വീട്ടിൽ ജോലി മാത്രം നമുക്കൊരു ചിലപ്പോ ഒരു വർക്കും കൂടി കിട്ടും ആ വർക്കും കൂടി നോക്കേണ്ടി വരും ഇപ്പൊ ജോലി മാത്രം നോക്കുമ്പോൾ നമുക്ക് വേറെ രണ്ടൂന്ന് കാര്യങ്ങളും കൂടി നോക്കേണ്ടി വരിക സോ ഒന്നിലധികം ഒരു ലോഡ് നമുക്ക് വരാൻ സാധ്യതയുണ്ട് സോ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക കൃത്യമായ ലൈഫ് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങൾ ഇല്ലാതെ ഈ ഒറ്റ മാസം നമുക്ക് കടുത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ അടുത്ത വിദ്യാർത്ഥികളുടെ കാര്യം സംബന്ധിച്ച് ബുധ ബുധശുക്രനും ചേർന്ന് നിൽക്കുന്ന സമയമാണ് അതിൽ കുഴപ്പമില്ല നല്ല സമയൊക്കെയാണ് ഗുരു ഒന്ന് നിൽക്കുന്ന സമയമാണ് നമ്മുടെ ഗുരുനാഥന്മാര് അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ മെന്റർ ഒക്കെ പറയുന്ന പോലെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ നമുക്ക് പരീക്ഷയിൽ വിജയമൊക്കെ കാണാൻ അല്ലെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും ഇനി അതല്ല മറിച്ച് ഞാൻ എൻ്റെ രീതിയിൽ പഠിക്കും ഞാൻ എൻ്റെ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യും എനിക്ക് കഴിവുണ്ട് അല്ലെങ്കിൽ ഞാൻ അനുസരിച്ച് പോകും നിങ്ങൾക്ക് കഴിവില്ല എന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ നിങ്ങളുടെ ആ തീരുമാനങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരാജയം കാണാൻ സാധനം നമ്മുടെ എക്സ്പൈസ് ഒരേ വ്യക്തി പറയുകയാണെങ്കിൽ അവർക്ക് ഇത് എക്സ്പീരിയൻസ് ഉണ്ടല്ലേ സോ അവരെന്ത് ചെയ്യും കൃത്യമായി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് തരും ഓക്കെ പാപ്പിനനുസരിച്ച് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി വിജയങ്ങൾക്കൊക്കെ നല്ലതെന്ന് പറയുന്നത് ആരോഗ്യസമയം നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല സോ എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യുക അസിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഫുഡ്സ് ഒക്കെ ഒന്ന് ഒഴിവാക്കുന്ന നല്ലതായിരിക്കും നമുക്ക് അസിഡിറ്റി ക്രിയേറ്റ് ചെയ്യാൻ സാധനമുള്ള ആ ആഹാര കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചാൽ പല പ്രശ്നങ്ങളില്ലാതെ ഈ ഒരു മാസം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ ഇതെല്ലാമാണ് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്ന് പറയുക ഓക്കെ അപ്പൊ ലക്നാളും ചന്ദ്രാളും ഫലം കണ്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാൽ മാത്രമേ നമുക്കൊരു അക്യൂറേറ്റ് ആയിട്ട് നമ്മുടെ ആയിട്ട് കുറച്ചെങ്കിലും ഒക്കെ അക്യൂറേറ്റ് ആയി വരാൻ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ കേട്ടോ കാരണം നമ്മളൊരു ചന്ദ്രാൾ മാത്രം കണ്ടു വീഡിയോ അപ്പം നമുക്ക് എന്താ മനസ്സിലാവുള്ളൂ ഓക്കെ നമ്മുടെ മനസ്സ് ഇങ്ങനെയൊക്കെയാണ് മനസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് നടക്കുക അല്ലെങ്കിൽ നമ്മൾ ലക്നാൾ മാത്രം കണ്ടു ഓക്കെ ഇങ്ങനെയൊക്കെ വിധിയൊക്കെ സംഭവിക്കും പക്ഷെ നമുക്കതിനു നമുക്ക് എങ്ങനെ അത് ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല അപ്പം ലഗ്നാലും ചന്ദ്രാലും കാണാൻ ശ്രദ്ധിക്കുക കുറച്ചുകൂടി നല്ല ആക്യൂറായിട്ട് മനസ്സിലാവുക അതുപോലെ നമ്മുടെ ദശാനാഥൻ ആരാണ് അപകാരമേതാവ് നടക്കുന്നത് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ പേഴ്സണായിട്ട് തന്നെ നോക്കിയാലാണ് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ടുള്ള ഭാഗത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ അതൊന്നും പറ്റൂല നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് എന്താണ് എല്ലാ മാസവും തന്നെ ഇങ്ങനെ പൊടിഷൻസ് നോക്കാൻ പറ്റിയൊന്നും വരില്ല അല്ലെ അപ്പം എപ്പോഴൊക്കെയാണ് നമുക്ക് പേഴ്സണൈഡ് കസ്റ്റമൈസ്ഡ് ആണ് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശുഭകാര്യം നടത്താൻ പോകുന്നു അല്ലെങ്കിൽ നടത്തുന്നു അല്ലെങ്കിൽ അതിന്റെ ഭാഗമാവുന്നു ഒരു ഓഫീസ് തുടങ്ങുന്നു ഒരു ബിസിനസ് തുടങ്ങുന്നു അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളിത്തത്തെ ബിസിനസ് തുടങ്ങുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശുഭകർമ്മങ്ങൾ നടക്കുന്നു ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക പേഴ്സണായിട്ട് നമ്മളെ പന്തിരി പിടിഷ് എടുത്ത് നോക്കുന്നു നല്ലതായിരിക്കും അപ്പൊക്കെ ആ മാസത്ത് ഞാൻ ചെയ്താൽ കൊള്ളാവോ നല്ലതാണോ എന്നൊക്കെ നോക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ് അതല്ല പൊതുവേ നമ്മളൊരു നോർമൽ ലൈഫാണ് ജീവിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ് ഈ വീഡിയോ കണ്ടാൽ മതി നിങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കാൻ പറ്റും ആ ലഗ്നവും ചന്ദ്രാളും എടുത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ രണ്ട് രാശിയുടെ ഫലം കേൾക്കണ്ട ഇപ്പൊ ലഗ്നം മേടമാണ് ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലാണെങ്കി രണ്ട് ഫലം കാണും മേഡത്തിന്റെയും ഇടവത്തിന്റെയും നീ തുലാം വൃച്ചു വാങ്ങി തുലാം വൃത്തി കാണുക നീ മേടം മീനു വാങ്ങി മേടം മീനും കാണും നീ മേടം തുലാം വാങ്ങി മേടം തുലാമിന്റെയും ഫലം കാണുക ഏതൊക്കെ രാശികളാണ് നിങ്ങൾക്ക് വരിക ആ രാശിയുടെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക ലഗ്നവും ചന്ദ്രനും അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകും അതനുസരിച്ച് അതേ പറയുന്ന കാര്യങ്ങൾ മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ഏതൊരു സാധാരണ വ്യക്തിക്ക് മനസ്സിലാകണം അതുപോലെ തന്നെ അവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാക്കി അത് നല്ല രീതി തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത് അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താര കമന്റ് ചെയ്ത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജന വഴിപാടും പേര് നക്ഷത്രം ഉൾപ്പെടുന്നതായിരിക്കും കേട്ടോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേര് നക്ഷത്രം കമന്റ് ചെയ്യാൻ കേട്ടോ അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തു ഹോമങ്ങൾ ചെയ്തു പൂജകൾ ചെയ്തു എന്തൊക്കെ ചെയ്തോ ഏലസുകൾ ധരിച്ചു യന്ത്രങ്ങൾ ധരിച്ചു ഇതുകൊണ്ടൊന്നും അങ്ങനെ നമുക്കൊരു പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോ ശക്തി നമുക്കുണ്ടല്ലേ ഇതിന് ഒരു ഊർജ്ജം ഉണ്ട് എനർജിയുണ്ട് പക്ഷെ ഇതിനെയൊക്കെ ഉപരി നമുക്ക് കൃത്യമായ ഈശ്വര പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ കൃത്യമായ ഈശ്വര ആരാധന ഉണ്ടോ ഇല്ലയോ അത് എന്താണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ഇഷ്ടദേവത ഏതാണോ ഏത് ആചാരമാണോ നമ്മൾ അതേ രീതി തന്നെ ഫോളോ ചെയ്താൽ മാറ്റം വരുത്തിട്ടൊന്നും നീല ഞാൻ പറയില്ല ഓക്കെ നമുക്ക് ഇഷ്ടമുള്ള ആരാണോ കൃത്യമായിട്ട് നമ്മൾ ഒന്ന് ആരാധിക്കുക പാർത്ഥിക്കുക ഇത് കളിയുകയാണല്ലേ നമസങ്കീർത്തനം നടത്തി എനിക്ക് മന്ത്രങ്ങളോ പൂജ ഒന്നും അറിയില്ല നിങ്ങൾ ഇനിയും അത് മന്ത്രങ്ങൾ പഠിച്ചിട്ടോ അല്ലെ പൂജകൾ പഠിച്ചിട്ടും വന്നു ചെയ്യണം എന്നല്ല പറയുന്നത് നാമസങ്കീർത്തനം മതി കളിയുഗത്തിലെ നമ്മൾ ദോഷങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗം തന്നെയാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത് അല്ലേ അപ്പം അത് ചെയ്താൽ മതി എല്ലാരും കൂടി ഒന്നിച്ചോ അന്ന് ആ ഒന്ന് ആലോചിച്ചുവയ്ക്കുക സന്ധ്യ സേകത്ത് എല്ലാരും കൂടി വീട്ടിലുള്ള എല്ലാവരും ഒന്നിച്ചിരുന്ന് ആ ഒരു ഈശ്വര ആരാധന നടത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾ തന്നെ കുറയും നമ്മളൊന്ന് ശ്രദ്ധിച്ചറിയാം നമ്മുടെ വീട്ടിൽ നമ്മൾ അടിപ്പിച്ച് കുറച്ച് കാലം ചെയ്തു നോക്കുക ഉറപ്പായിട്ടൊരു റിസൾട്ട് വ്യത്യാസം ഉണ്ടാകും നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ലൈഫിൽ നിങ്ങൾക്ക് ഇച്ചിരി ഒരു മാർഗ്ഗം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എത്ര വലിയ ദോഷങ്ങൾ ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ദോഷത്തിനൊക്കെ പരിഹരിക്കാൻ എന്ത് പറ്റും നമുക്കും പറ്റും ഓക്കെ നമുക്ക് എന്തുകൊണ്ടാണ് പറ്റാത്തവരനെ നമുക്ക് കൃത്യമായി ഈശ്വര ആരാധനയില്ല പ്രാർത്ഥനയില്ല നമുക്ക് എന്താണ് രണ്ടു മണി വരിയിരിക്കാൻ മടിയില്ല മൂന്ന് മണി വരികാൻ മടിയില്ല നാലുമണി വരിയിരിക്കാനും മടിയില്ല രാത്രി അല്ലേ എന്തുകൊണ്ടായി ഫോൺ കൊണ്ടിരിക്കെ ഓക്കെ ആ സമയത്ത് ഒരു അരമണിക്കൂർ കോട്ടയ ഒരു പതിനഞ്ച് മിനിറ്റ് ആ വിളക്ക് കത്തിച്ച് അതിന്റെ മുമ്പിൽ പോയിരിക്കാൻ ഇതാണ് മടിയാണ് അല്ലേ അപ്പൊ വീട്ടിലുള്ള എല്ലാരും ഇന്ന് ഈ ഒരു വീട് കാണുമ്പോഴെങ്കിലും നിങ്ങള് എല്ലാരും ഇന്ന് മുതല് ആ വിളക്ക് കത്തിച്ച് ദീപം തെളിയിച്ച് അതിൻ്റെ മുമ്പിൽ എല്ലാരും ഒന്നിരുന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു നോക്കി അങ്ങനെ ഒരു ഇരുപത്തി ഒന്ന് സടിപ്പിച്ചു നോക്കിയേ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉറപ്പാടുണ്ടാവും എന്നിട്ട് നിങ്ങൾ ഏത് വീഡിയോ എന്നാണ് കണ്ടത് ആ വീഡിയോയുടെ താരം വന്ന് അതിൻ്റെ ആ ഒരു മാറ്റം എന്താണോ ഒന്ന് താര കമന്റ് ചെയ്യാം എല്ലാവരും തന്നെ കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ കാരണം ഇത് ചെയ്യാതിരിക്കുമ്പോൾ ഇതുകൊണ്ട് എന്താ വെൽക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് എന്ത് ബെനിഫിറ്റ് ഞാൻ കുറച്ച് പൈസ കൊണ്ട് കൊടുത്ത് റോമൻ ചെയ്യിപ്പിക്കാം അല്ലെങ്കിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്ത് കുറച്ച് തകടി മേടിച്ചു വയ്ക്ക അങ്ങനെ ചെയ്യാതെ ഇതൊക്കെ ഒരു എനർജിയാണ് അല്ലേ ഇപ്പം ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ പ്രകൃതി അപ്പൊ ഒരു കുറച്ചു നേരം ഇന്ന് മെഡിറ്റേഷൻ ചെയ്യുക ചെയ്യേ അല്ല താൻ താൻ എന്തിനാണ് വിശ്വസിക്കുന്നത് അതിനെ കൃത്യമായിട്ട് ഒന്ന് ആചരിച്ച് മുന്നോട്ട് പോയി നോക്കി നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ അതുപോലെ തന്നെ ചില ആളുകൾ ഡൗട്ട് കഴിക്കാറുണ്ട് കൺസൾട്ടേഷൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട് നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ ആ വാട്സപ്പിൽ അപ്പം നമ്മുടെ ഓഫീസിന് കോണ്ടാക്ട് ചെയ്തോളും ഓക്കെ വാട്സപ്പിൽ തന്നെ അവർ മെസ്സേജ് റിപ്ലൈ നൽകുന്നതായിരിക്കും ഓക്കെ വിളിച്ചിട്ട് കിട്ടുന്നില്ല കുറേ തവണ വിളിച്ചിട്ടാണ് കിട്ടിയെന്നൊക്കെ പറയുന്നവരുണ്ട് അപ്പോൾ അവരോടാണ് പറയാനുള്ളത് നിങ്ങൾ വിളിക്കുക വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക അവർ ഉറപ്പായിട്ട് നമ്മുടെ ഓഫീസിൽ നിന്ന് കോൺടാക്റ്റ് ചെയ്തിരിക്കും കേട്ടോ അപ്പം അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോസായിട്ട് കാണാം നമ്മുടെ ചാനലിൽ സ്പെഷ്യലായിട്ട് കുറച്ച് എപ്പിസോഡുകൾ വരുന്നുണ്ട് ഓക്കെ മാന്ത്ലി പ്രൊഡക്ഷൻ ഉപരി വേറെ കുറച്ച് നല്ല സ്പെഷ്യൽ എപ്പിസോഡ് കാരണം നമ്മുടെ ചാനലിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ ഒരു പ്രമാണിച്ച് കുറച്ച് ോസുകൾ നമ്മൾ സ്പെഷ്യലായിട്ട് കാറ്റൈസ് ചെയ്ത വീഡിയോസ് വരുന്നുണ്ട് കൃത്യമായ ടൈമൊന്നും പറയുന്നില്ല കാരണം എന്താ വെച്ചാൽ നമ്മുടെ ടൈം ഷെഡ്യൂൾസ് ഒക്കെ കൃത്യമായി വരുന്നുള്ളൂ അതുകൊണ്ട് തന്നെ ടൈം പറയുന്നില്ല പക്ഷെ നമ്മൾ ഇതുവരെ ഇടാത്ത കുറച്ച് കണ്ടന്റുകൾ മന്തിലി പെഡിഷനോ അങ്ങനെ പെഡിഷൻസ് ഒന്നല്ലാതെ കുറച്ച് വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നുണ്ട് അത് മിസ്സാവാതിരിക്കേണ്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേറ്റ് ഉണ്ടായിരിക്കും കേട്ടോ മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം